നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റ് കേരള പാഠാവലിയിലെ പ്രവേശക പാഠമായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളത് മനസ്സു നന്നാവട്ടെ എന്നുള്ള ചാപ്റ്ററാണ്. പ്രവേശക പാഠം. ഉഷസ്സ് പോലെ മനോഹരമാണ് മനുഷ്യ മനസ്സ് എന്ന് പറഞ്ഞത് പാശ്ചാത്യ ചിന്തകനായ റസ്കിനാണ്. ആ മനസ്സിൻ്റെ, അതിനുടമയായ മനുഷ്യൻ്റെ കർമ്മങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും മൂന്ന് പാഠങ്ങളിലൂടെയാണ് ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. മനസ്സു നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യൻ്റെ പദവി. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. മുഹമ്മദ് ഇഖ്ബാൽ. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വന്തം അഭിപ്രായം എഴുതി ചർച്ച നടത്താനാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ആൻസർ ഇങ്ങനെ എഴുതാം. മുഹമ്മദ് ഇഖ്ബാൽ എഴുതിയ ഒരു നുറുങ്ങു കവിതയാണ് പ്രവേശക പാഠമായി നൽകിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ശരീരമാണോ മനസ്സാണോ പുഷ്ടി പ്രാപിക്കേണ്ടതെന്ന ചോദ്യത്തിന് ഉത്തരം ആദ്യം ലഭിക്കുക മനസ്സ് എന്ന് തന്നെയാണ്. ദൃശ്യമാവാത്ത, സ്പർശിക്കാനാവാത്ത, എന്നാൽ എല്ലാവർക്കും ഉള്ള മനസ്സാണ് നന്നാവേണ്ടത്. കവി തുറന്നു പറയുന്നു മനസ്സ് നന്നാവട്ടെ എന്ന്. സ്വർഗത്തേക്കാൾ ഉയർന്ന തലത്തിലാണ് മനുഷ്യൻ്റെ പദവി. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതം ഒരു ഗാനമാണെങ്കിൽ അതിൻ്റെ ഉത്തമമായ താളം മനുഷ്യനാണ്. ഇത്രയുമാണ് നമ്മൾ പ്രവേശക പ്രവർത്തനത്തിൻ്റെ ആൻസറായി നമ്മൾ എഴുതേണ്ടത്. Okay, thank you.